ഈ നമുക്കിപ്പോൾ ഫോണിൽ അലേർട്ടുകൾ കിട്ടാറുണ്ട്, മൂന്ന് മണിക്കൂറിനുള്ളിൽ തിരുവനന്തപുരം ജില്ലയിലെ മഴയായിരിക്കും, അങ്ങനെ ഒരു മനുഷ്യനിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്ക് ആ സന്ദേശം നമ്മൾ കൈമാറുകയാണ്. അപ്പോൾ ഇതൊരു ഒരു പ്രവചനം നടത്തി കഴിഞ്ഞാൽ അത് ഒരാളിലേക്ക് എത്തുക, ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്?
ആ നമ്മൾക്ക് പലതരം നമ്മൾ ഇന്ത്യ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഭാരത അന്തരീക്ഷ ശാസ്ത്ര വിഭാഗം നമുക്ക് ഒരു സീംലെസ് ആയിട്ടുള്ള ഒബ്സർവേഷൻ സിസ്റ്റവും ഫോർകാസ്റ്റിംഗ് സിസ്റ്റവും അതിൻ്റെ ഡിസമിനേഷൻ സിസ്റ്റവുമുണ്ട്. അതായത് വർഷം മുഴുവനും ഇരുപത്തിനാല് മണിക്കൂറും ഒബ്സർവേഷൻ പല സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഓരോ ഒബ്സർവേഷൻ ത്രീ അവർലി ഇൻ്റർവെല്ലിലാണ് നമുക്ക് ഒബ്സർവേഷൻ നടക്കുന്നത്. ആ ഒബ്സർവേഷനെല്ലാം കളക്ട് ചെയ്യുകയും അതിനെ അനലൈസ് ചെയ്തിട്ട് നമ്മൾ ഫോർകാസ്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും ഈ ഫോർകാസ്റ്റ് തന്നെ പല ടെമ്പറൽ സ്കെയിൽ, അതായത് പല ടൈംലി സ്കെയിലും പല സ്പേഷ്യൽ സ്കെയിലും നമ്മൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഈ ടെമ്പറൽ ഡിഫറൻസ് എന്ന് പറയുന്നത് നമുക്ക് ലോങ് റേഞ്ച് ഫോർകാസ്റ്റ് എന്ന് പറയും. ഒരു മാസം മുതൽ അല്ലെങ്കിൽ ഒരു സീസണിലേക്ക് കൊടുക്കുന്ന ഫോർകാസ്റ്റ്, അത് ലോങ് റേഞ്ച് ഫോർകാസ്റ്റ്. അതുപോലെ ഒരു ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ നാലാഴ്ചത്തേക്കുള്ള ഫോർകാസ്റ്റ് കൊടുക്കുന്നുണ്ട്, അതിനെ എക്സ്റ്റൻഡഡ് റേഞ്ച് ഫോർകാസ്റ്റ്. അതുപോലെ പത്ത് ദിവസത്തേക്ക് ഉള്ള ഫോർകാസ്റ്റ്, പത്ത് ദിവസം തൊട്ട് ഒരാഴ്ച വരെയൊക്കെയുള്ള ഫോർകാസ്റ്റ് കൊടുക്കുന്നുണ്ട്, അതിന് മീഡിയം റേഞ്ച് ഫോർകാസ്റ്റ്. പിന്നെ അതുപോലെ ഷോർട്ട് റേഞ്ച് ഫോർകാസ്റ്റ്, മൂന്ന് ദിവസം, ഒന്ന് മുതൽ മൂന്ന് ദിവസം വരെയുള്ള ഫോർകാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ഒരു മൂന്ന് മണിക്കൂർ, മൂന്ന് തൊട്ട് ആറ് മണിക്കൂർ നേരത്തേക്ക് വാലിഡിറ്റി ഉള്ള ഫോർകാസ്റ്റ് കൊടുക്കുന്നു, അതിന് നൗകാസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഒരു ഇടിയോടുകൂടിയുള്ള മഴ, ഇടിയും മിന്നലും ഒക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത് തണ്ടർസ്റ്റോം, അത് ഉണ്ടാകുമ്പോൾ അതിന് നമ്മൾ നൗകാസ്റ്റാണ് കൊടുക്കുന്നത്. അത് പെട്ടെന്നാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റും. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു കൂമ്പാര ക്ലൗഡുകളെന്ന്. അപ്പോൾ ആ കൂമ്പാ കൂമ്പാര മേഘങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മുതൽ ചിലപ്പം മാക്സിമം ഒന്ന് ഒന്നര മണിക്കൂർ കൊണ്ടത് പെയ്ത് തീരും, അതിൻ്റെ വലുപ്പം അനുസരിച്ചും അതിൻ്റെ വ്യാപ്തി അനുസരിച്ചും. അപ്പം അങ്ങനെയുള്ള ക്ലൗഡിൽ നിന്നുള്ള ഫോർകാസ്റ്റ്, മഴ വരുമ്പോൾ, ഇടിയോടുകൂടിയുള്ള മഴ വരുമ്പോൾ നമ്മൾ നൗകാസ്റ്റാണ് കൊടുക്കുന്നത്. അങ്ങനെ വാലിഡിറ്റി വളരെ കുറവ് സമയത്തേക്ക് ഉള്ളത് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേക ഡിസമിനേഷൻ സിസ്റ്റമുണ്ട്. കോമൺ അലർട്ട് പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള ക്യാപ്പ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഈ ക്യാപ്പ് വഴി ഫോർകാസ്റ്റ് ഡിസമിനേറ്റ് ചെയ്യുമ്പം നമ്മളൊരു സെൻട്രൽ സെർവറിലേക്ക് I M ഡിയിൽ നിന്നുള്ള ഫോർകാസ്റ്റ് അപ്ലോഡ് ചെയ്യും. അത് പബ്ലിക്കിലേക്ക് എസ് എം എസ് വഴി എത്തിക്കുന്നുണ്ട്. അത് എൻ ഡി എം എയുടെ ബി എസ് എൻ എല്ലും കൂടെ ചേർന്നുള്ള ഒരു സിസ്റ്റമാണ് ഈ ക്യാപ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ സിസ്റ്റത്തിലേക്ക് എല്ലാ പല ഏജൻസികളും അവരവരുടേതായിട്ടുള്ള വാണിംഗ് അലർട്ട് അല്ലെങ്കിൽ അലർട്ടുകൾ പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സിസ്റ്റമാണ് ക്യാപ് സിസ്റ്റം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.